ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. കാണുന്നില്ല.
അപ്പോൾ ഇന്ന് നമ്മൾ പരിയാരത്ത് പോവാട്ടോ. പരിയാരത്ത് പോലെ കുറേ ആയില്ലേ, ഒരു വർഷമായില്ലേ പോയിട്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ പരിയാരത്ത് വരെ പോവാണ്. അപ്പം അവിടെ പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങൾ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ചെയ്യാൻ കേട്ടോ. പിന്നെ പൊളിക്കുന്നു നമ്മളല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവാണേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോവാണേ. പാത്ത് നല്ല ഉറക്കാണ്. പാത്ത് എവിടെ?
നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടാണ് വീട്ടിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. സാധാരണ അതിലൊരു കുറുക്ക് വഴിയുണ്ട്, അതിലാണ് നമ്മൾ പോവുക. പക്ഷേ മഴ എന്താ, നമ്മളതിൽ കുടയില്ലായിരുന്നു, ഒരു കുട ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, മഴ കൊണ്ടങ്ങനെ നനഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ പനിയും ജലദോഷവും മാറുന്നില്ല. അപ്പം അത് പേടിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ഇതിൽ പോകാഞ്ഞത് കേട്ടോ, നടന്നു വരാഞ്ഞത്. അപ്പം ഞാൻ അയൽവാസികളോടൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ പോവുക ചെയ്തത്. ഇതാണ് ഞങ്ങളെ തിത്തുമ്മുത്താത്ത, എൻ്റെ വല്യാത്താൻ്റെ വലം കൈയാണ് മക്കൾ. വല്യാത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ്. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ എല്ലാ അയൽവാസികളും നല്ല അയൽവാസികളാണ്, നല്ല സഹകരണവും. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷനും ഇല്ല വല്യാത്താൻ്റെ കാര്യത്തിൽ. എൻ്റെ വല്യാത്ത ഒറ്റക്കാണ് നിൽക്കണ ആ വീട്ടിൽ. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കൊരു ടെൻഷനും ഇല്ല. ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും ലാസ്റ്റ് എത്തുകയെന്ന്, പക്ഷേ ഏറ്റവും ഫസ്റ്റ് എത്തിയത് ഞാനാട്ടോ. ഒരാളും വന്നില്ല, എല്ലാവരും വൈകി. അപ്പോൾ തുത്തുമ്മ താത്താക്ക് എന്നെ കണ്ടപ്പോൾ എന്തൊക്കെയാ തരേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നിട്ട് അവരെനിക്ക് പച്ചക്കായല്ലേ ഉപ്പേരിക്ക് അത് കൊണ്ടുത്തന്നതാണ്. അതിൻ്റെ വിചാരം അതൊന്നും അവിടെ എനിക്ക് കിട്ടൂല എന്നാട്ടോ, പാവം.
നാടൻ വെള്ളക്കാന്താരി.
അപ്പോൾ എൻ്റെ അമ്മാവനും എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയും ഉമ്മയെല്ലാം കൂടി ഇരിക്കുക സിറ്റ് ഔട്ടിലിട്ടാ. പിന്നെ ഓരോ എന്താ പറയുക കാര്യം പറച്ചിലെല്ലാം ആണ്. അപ്പം എൻ്റെ അമ്മൂന് വലിയ താല്പര്യമൊന്നുമില്ല വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ കാണാതെ വീഡിയോ എടുക്കുകയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇവിടെ അന്ന് അങ്ങോട്ട് വീഡിയോ സ്റ്റക്കായിപ്പോയി, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പോട്ടല്ലേ. പിന്നെ അപ്പോൾ എല്ലാവർക്കുള്ള ചായയും കൊണ്ട് പോവുകയാണ് മക്കളെ ഞാൻ. എല്ലാവരും സിറ്റ് ഔട്ടിൽ ഭയങ്കര കഥ പറച്ചിലാണ്. അപ്പം ഞങ്ങൾക്കൊരു തക്കട് കുട്ടനെ കിട്ടിയിട്ടാണ്, കണ്ടില്ലേ? ഈ ഒരു 3 പൂച്ചക്കുട്ടികളൊരു തള്ളപ്പൂച്ച അങ്ങനെ പോകുന്നു. ഞാൻ ഒറ്റ ചാട്ടത്തിന് ഇവനങ്ങോട്ട് പിടിച്ച്. ഇവൻ ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് മനുഷ്യൻ തൊടുന്നത് കേട്ടാ. ഭയങ്കര കരച്ചിൽ, പക്ഷെ മെരുക്കി എടുത്ത് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടികളെന്നല്ല, മിണ്ടാപ്രാണികളെല്ലാം എൻ്റെ വീക്ക്നെസ്സാണ്. അപ്പോൾ അവനെ മയക്കാൻ വേണ്ടി കുറച്ച് പാലെല്ലാം കൊടുത്ത് നല്ല വയറ് നിറയെ കുടിച്ചിട്ട് ആശാന്.
പിന്നെ എന്താ പറയുക, പിന്നെ അങ്ങോട്ട് ഉഷാറായിട്ടാ. പക്ഷേ എനിക്ക് എടുത്തിട്ട് അങ്ങോട്ട് അതിനെ തിന്നാനാ തോന്നുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പൂച്ചക്കുട്ടികളെ. അത് ഈ പ്രായം പൂച്ചക്കുട്ടികൾ നല്ല വൃത്തിയായിരിക്കും. എന്താ വെച്ചാൽ തള്ളേൻ്റെ കൂടെ മാത്രം നടന്നിട്ട് അങ്ങ് ഇങ്ങൊന്നും അലയാതെ നല്ല രസമായിരിക്കും കേട്ടോ. മൂപ്പർക്കൊരു പേടിയൊക്കെ ഉണ്ട് പാല് കുടിക്കുമ്പോൾ. അപ്പം ഞങ്ങളെല്ലാവരും കുട്ടികളെല്ലാവരും വട്ടത്തിൽ നിൽക്കുന്നുണ്ട്. വട്ടത്തിൽ നിന്നിട്ട് അത് കുടിക്കണമെന്ന് നോക്കുകയാണ്. ഞാനതിനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് തിന്നുന്നുണ്ട്. വല്യാത്ത എന്നെ അങ്ങനെ ചീത്ത പറയുന്നുണ്ട്, അതിനങ്ങനെ ഉമ്മ വെക്കല്ലേ, അതിൻ്റെ മൂക്കിൽ അണുക്കളുണ്ടാവും, അസുഖം വരുത്തും, എന്തിനാ അതിനെങ്ങനെ ഉമ്മ വെക്കണം പറയാൻ എന്നെ ചീത്ത പറയാട്ടോ. എന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോകാനൊക്കെ നിൽക്കുന്നുണ്ട് അതിനെ. ഞാൻ കൊടുത്തില്ല. ഭയങ്കര ഇഷ്ടമാണ് ഈ പൂച്ചക്കുട്ടികൾ. ഇപ്പോൾ ഇവിടെ ആരുമില്ല, പൂച്ചക്കുട്ടികളൊന്നുമില്ല. ഞാൻ ഇപ്പം നാട്ടിൽ വന്നതല്ലേ, പിന്നെ ഞാൻ പോവും, പിന്നെ കുട്ടികളിവിടെ ഉണ്ടാവില്ല, പിന്നെ ഇപ്പം ആരും നോക്കാനാ. ഇതാണ് നമ്മൾ നൊസ്റ്റ് വിട്ടിട്ടൊരു കളിയില്ല മക്കളെ. അടുപ്പ് കത്തിച്ചിട്ട് വെള്ളമെങ്കിലും തിളപ്പിച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞാൻ വലിയതാനെ കൊണ്ട് ചോറ് വെപ്പിക്കും അടുപ്പത്ത്. ഇപ്രാവശ്യം വന്നപ്പോൾ അമ്മായി വക നമ്മളെ ബീഫ് മന്തിയായിരുന്നു കേട്ടോ. ചിക്കൻ മന്തി ഞാൻ കഴിക്കൂല, ചിക്കൻ കഴിക്കൂല, അതുകൊണ്ട് ബീഫ് മന്തിയാക്കി. അപ്പോൾ ഒന്നുമില്ല വെക്കാൻ അടുപ്പത്ത്. അപ്പോൾ നമ്മൾ വെള്ളമെങ്കിലും തിളപ്പിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെ കലാപരിപാടിയാണ് മക്കളെ, കുട്ടികളായിട്ടുള്ള കളി.
എന്നെ അറിയോ നിങ്ങക്ക്? നിങ്ങക്ക് ചാനലുണ്ട്.
ഷമീറുണ്ട്, ഷമീറുണ്ട് കളിക്കാന്.
മുഖമൊക്കെ മാറ്റി വെച്ചോ.
എന്നാ കടല മുട്ടായി ഓരോന്ന് ഓരോന്ന്.
നല്ല അടിച്ചാ മതിയായിരുന്നു.
ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ പൊളിയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഒത്തുകൂടുക. ഇപ്പം ഞാൻ വന്നതിൻ്റെ ഒരു സെലിബ്രേഷനാണിത്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ തന്നെ കുട്ടികളെല്ലാവരും ഫോണിൽ നോക്കിക്കുമ്പോൾ ഞാൻ ചീത്ത പറയും. എന്താ വെച്ചാൽ എല്ലാവരും കൂടെ നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ കളിക്കണം, അപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക അറ്റാച്ച്മെൻറ്റ് വരുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ കളിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുമ്പൊരു കളി കളിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വെച്ചാൽ ഭയങ്കരമായിട്ട് മേല് വേദനാക്കുന്ന കളി. ഇത് പൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഷമീർ എല്ലാത്തിനുണ്ട് മക്കളെ കൂട്ടത്തിൽ കളിക്കാനും എന്തിനും. ബാക്കി എല്ലാവരും ഭയങ്കര കഥ പറച്ചിലാണ്, ഞങ്ങളിവിടെ തകർക്കുകയാണ് കളി. പിന്നെ ഫുഡിൻ്റെ സമയമായി. ഇത് അമ്മായി വക സ്പെഷ്യൽ ബീഫ് മന്തിയാണേ. പക്ഷേ ഞാൻ ചിക്കൻ കഴിക്കാത്തതുകൊണ്ടാണ് ബീഫ് മന്തി ഉണ്ടാക്കിയത്. എനിക്ക് മന്തിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും മന്തി ഇഷ്ടമാണ്. പിന്നെ എനിക്കൊരാൾക്കായിട്ട് മാറ്റണ്ടല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ മന്തി ഉണ്ടാക്കിയത്. സാധാരണ ഞാൻ അങ്ങനെ വരുമ്പം വലിയത്താനോട് പറഞ്ഞു, വലിയത്താ മത്തിക്കറി ചട്ടിയിൽ നമ്മളെ റേഷനരി ചോറ് എന്നൊക്കെയാണ് ഞാൻ പറയൽ. പക്ഷേ ഇതെല്ലാവരും ഉള്ളതല്ല, നമ്മൾ മാത്രമല്ലല്ലോ, അപ്പോൾ അത് ശരിയാവില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ മന്തി ഉണ്ടാക്കിയത്. എല്ലാവരും ചോറ് കൊടുത്ത് പിന്നെ ഞങ്ങൾ നൈറ്റ് വാക്കെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ അത് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അസ്സലാമു അലൈക്കും.